സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ചേലക്കര ലയൺസ് ക്ലബിന് ഡിസ്ട്രിക്റ്റിന്റെ അംഗീകാരം. 2022-23 വർഷത്തെ പ്രവർത്തനങ്ങൾക്കാണ് അവാർഡുകൾ ലഭിച്ചത്.
ഡിസ്ട്രിക്ട് ഗവർണർ ടോണി ഏനോക്കാരന്റെ നേതൃത്വത്തിൽ നയിച്ച ഡിസ്ട്രിക്ട് 318Dയുടെ കഴിഞ്ഞ വർഷത്തെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരങ്ങളാണ് ചേലക്കര ലയൺസ് ക്ലബിനെ തേടിയെത്തിയത്. Palliative district chairman Gopi Chakkunnath, cabinet adviser doctor KC Varghese, district paediatric ക്യാൻസറിന്റെ ചെയർമാൻ ഡോക്ടർ VR Unnikrishnan എന്നിവർക്കാണ് അവാർഡ് ലഭിച്ചത്.
Matthew, District Chairperson, Lions Club of Thrissur City.
Thrissur Regency ക്ലബ്ബിൽ വെച്ച് നടന്ന അവാർഡ് ദാന ചടങ്ങിൽ ചേലക്കര ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് മനോജ് തോട്ടത്തിൽ, ഗോപി ചക്കുന്നത്ത്, ഡോക്ടർ KC Varghese, doctor VR Unnikrishnan എന്നിവർ സന്നിഹിതരായിരുന്നു.
ചേലക്കര ലയൺസ് ക്ലബിന് ഞങ്ങൾക്ക് മൂന്ന് അവാർഡുകൾ കിട്ടിയിട്ടുള്ളതാണ്. ചേലക്കര ലയൺസിന്റെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടുണ്ട്. നമ്മുടെ പ്രവർത്തനത്തിന്റെ വലിയൊരു അംഗീകാരമായിട്ടാണ് ഞാൻ ഇതിനെ അഭിമാനിക്കുന്നത്. അഭിമാനത്തോടെ ഞങ്ങളിത് സ്വീകരിക്കുക.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ കൊല്ലം വളരെ നല്ല പെർഫോമൻസ് ആയിരുന്നു. പ്രസിഡന്റ് മനോജ് ഇവിടെ വേദിയിലുണ്ട്. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഡോക്ടർ വർഗീസിന്, doctor
News desk, right vision news.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.